ഗുജറാത്തിൽ പാലം തകർന്ന് 3 പേർ മരിച്ചു. 4 വാഹനങ്ങൾ നദിയിലേക്ക് മറിഞ്ഞു. 3 പേരെ രക്ഷപ്പെടുത്തി. ഗുജറാത്തിനെയും വഡോദരയും ബന്ധിപ്പിക്കുന്ന മജ്ബൂർ പാലമാണ് തകർന്നത്. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും. റഷീദ്, ഈ ഗുജറാത്തിനെയും വഡോദരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാലങ്ങളിൽ ഒന്നാണോ ഇത്? എത്ര കാലമായി കാലപ്പഴക്കമുണ്ട് ഈ പാലത്തിന്?
സിജു, തീർച്ചയായും ഗുജറാത്തിലെ വഡോദരയും അതോടൊപ്പം മഹാരാഷ്ട്രയിലെ ഒരു ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ ഭാഗത്താണ് ഇത്തരത്തിൽ ഒരു പാലമുണ്ടായിട്ടുള്ളത്. എന്തായാലും വാഹനങ്ങൾ, നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ വലിയ ഒരു അപകടമുണ്ടായിട്ടുള്ളത്. ഏകദേശം 30 അടി താഴ്ചയിലേക്കാണ് 4 വാഹനങ്ങൾ, അതായത് 2 ട്രക്കുകളും 2 കാറുകളും ഉൾപ്പെടെ 4 വാഹനങ്ങൾ ഈ നദിയിലേക്ക് പതിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ സംസ്ഥാനത്തിനകത്ത് ശക്തമായിട്ടുള്ള മഴ തുടർന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ നദിയിൽ വെള്ളം കൂടുന്ന സാഹചര്യം ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് രക്ഷാപ്രവർത്തനങ്ങൾ വൈകുകയും പിന്നീട് ഇപ്പോൾ 3 പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അപകടത്തിൽപ്പെട്ട 4 പേരെ രക്ഷിക്കാൻ ആവുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ 7:30 ഇത്തരത്തിലൊരു അപകടമുണ്ടായിട്ടുള്ളത്. ഏറെക്കാലത്തെ പഴക്കമുണ്ട് ഈ പാലത്തിന് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ പ്രദേശവാസികളൊക്കെ തന്നെയും ആരോപിക്കുന്നത്. ഈ പാലത്തിന് നേരത്തെ തന്നെ കേടുപാടുകൾ ഉണ്ടായതുമായി ബന്ധപ്പെട്ട പരാതികൾ നിരവധിയായി പോലീസിനും അതോടൊപ്പം ജില്ലാ ഭരണകൂടത്തിനും നൽകിയിരുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ഇപ്പോൾ ഈ പ്രാദേശിക തലത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാവുകയാണ്. ഇത്തരത്തിൽ BJP സർക്കാരിന്റെ ഒരു അനാസ്ഥ തന്നെയാണ് ഈ 3 പേരുടെ മരണത്തിലേക്ക് നയിച്ചത് എന്ന ഒരു ആരോപണം കൂടി ശക്തമാകുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും 4 പേരെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. 3 പേരുടെ മരണം ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ട്രക്കിൽ എത്ര പേരുണ്ടായിരുന്നു എന്നതടക്കമുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരം ഇപ്പോഴും പോലീസിന് ലഭ്യമായിട്ടില്ല. കാരണം ഈ നദിയിൽ ഇപ്പോഴും ശക്തമായിട്ടുള്ള ഒഴുക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും സജീവമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിജു.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്. ഗുജറാത്തിൽ പാലം തകർന്ന് 3 പേർ മരിച്ചു, 4 വാഹനങ്ങൾ ഒഴുകിപ്പോയി.